ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും കൂടെ ഭയങ്കര തർക്കത്തിലാവും. അപ്പം ജലജയുണ്ട്. ദേ ചേച്ചി, നിങ്ങളൊന്നും പറയുന്നത് കേൾക്കാൻ എനിക്കിപ്പോൾ സമയമില്ല. ഇതിനുള്ള മറുപടി പറയാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ താല്പര്യമില്ല. അതുകൊണ്ട് വാ മോളെ, നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് താഴേക്ക് ഇറങ്ങി പോവുക. ഈ സമയം ജലജ, കേട്ടോ നവ്യേ, നിന്റെ കാര്യം പോക്ക. വില പിടിപ്പുള്ള ഡ്രസ്സാ ആ കൊച്ചിട്ടിരിക്കുന്നത്. ഓ, അതെനിക്കറിയാം. ആ ദേ കണ്ടോ, ഈ വീട്ടിൽ നിന്റെ കുഞ്ഞുണ്ട്. ഈ തറവാടിന്റെ അവകാശി തന്നെയാണ് അതും. എന്നിട്ടും അനന്തപത്മനാഭന് ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ പോലും ഇവിടെ ആരുമില്ല. ആർക്കും അതിന് താല്പര്യവും ഇല്ല. അത് കേട്ടതും നമ്മുടെ നവ്യയുടെ മുഖം അങ്ങ് മാറി. അവന് ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടല്ലോ അമ്മേ. ഉണ്ടെങ്കിൽ എന്താ, ഇവിടെയുള്ളവർക്ക് കൊച്ചല്ലേ, അവർ ആ കൊച്ചിന് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാമല്ലോ. മനസ്സറിഞ്ഞെടുത്തു കൊടുക്കുമ്പോൾ അതിന്റെ സന്തോഷം ഒന്ന് വേറെയാ. എന്നാരും അതിന് മെനക്കെടുന്നില്ല. എല്ലാവരും കൊടുക്കുന്നത് ആ ചന്തുമോൾക്കാ. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. അനന്തപത്മനാഭൻ എന്റെ പേരക്കുട്ടിയാ. പക്ഷെ ചന്തുമോളെ ഈ തറവാടിന്റെ MDയുടെ കുട്ടിയാ, അതായത് മൂർത്തീസ് ജ്വല്ലറിയുടെ MDയുടെ കുട്ടി. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് കൊടുക്കുന്ന പരിഗണനയൊന്നും നിന്റെ മോന് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നവ്യേ, ഞാൻ പറയുന്നത് നീ ഇനി എന്തുകൊണ്ടും സൂക്ഷിക്കണം. ഇല്ലെങ്കിലേ നമ്മുടെ ജീവിതം മാറി മറിയും. നമുക്കേ ഒന്നും ഉണ്ടാവില്ല. നിന്റെ ഭർത്താവ് വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്. ഒരു ബ്രാഞ്ചിന്റെ സ്റ്റാഫ് എന്ന് പറയുമ്പോൾ അവന് വലിയ പിടിപ്പൊന്നുമില്ല. ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് അവനിവർ വല്ലതും കൊടുത്തോ? ഇല്ലല്ലോ. ഇനി അതൊന്നും കൊടുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ മോനിവിടെ ഒരു പുറമ്പോക്കായ സ്ഥിതിക്ക് ഇനി വലിയ കൂട്ടൊന്നും വേണ്ട. നിന്റെ അനിയത്തി തന്നെയാ ആ ചന്തുമോൾ ഇവിടെ നിൽക്കാനുള്ള കാരണക്കാരി. ആ സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടികളാണെങ്കിൽ ഭർത്താവ് തെറ്റ് ചെയ്യുന്നത് കണ്ട അവരെ ഇട്ടേച്ചു പോകും. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. ഇത് അവൾക്ക് ഒരു കൂസലും ഇല്ല. അത് കാണുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്നാലും നീയും അവളുടെ ചേച്ചിയല്ലേ, എന്നിട്ട് നിന്റെ കുഞ്ഞിനെ ഒരു പരിഗണന പോലും ആരും തരുന്നില്ല. അതുകൊണ്ടാ എൻ്റെ സങ്കടം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം നവ്യക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. ജലജ പറഞ്ഞ ഓരോ വാക്കുകളും നവ്യയുടെ ഹൃദയത്തിൽ തന്നെ പതിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും ചന്തുമോളുടെ പിറന്നാൾ ആഘോഷം അടിപൊളിയാക്കണം. പാവം കൊച്ച് ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. അല്ലച്ചാ, ആ കുട്ടിയുടെ അമ്മയെ ഹോസ്പിറ്റലിൽ ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ആ ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പുറത്തു കൊണ്ടുപോയി പരിശോധിക്കുക ചികിത്സിക്കാന്ന് പറഞ്ഞിട്ടും അതിന് വലിയ കാര്യമൊന്നുമില്ലെന്നാ ആ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. എന്തായാലും ഇനിയിപ്പോൾ ദൈവം വല്ല അത്ഭുതം കാണിച്ചാലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചന്തുമോളും ആദർശും നയനയും കൂടെ വരിക. ആഹാ, ഇതാര്? ബർത്ത്ഡേ കുട്ടിയാണല്ലോ, നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ മോളെ, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഇതാര് മേടിച്ചെന്ന് ഉടുപ്പാ? മുത്തശ്ശിയാണോ? മുത്തശ്ശി മേടിച്ചെന്നതാ.
ഇനി ക്ഷേത്രത്തിൽ പോയി വന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും മേടിച്ചെന്ന് ഡ്രസ്സ് ഇട്ട് കൊടുക്കണം. അപ്പം മാലാഖയുടെ ഡ്രസ്സ് എപ്പോഴാണ് ഇടുന്നേ? അത് കേക്ക് മുറിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ ദേവയാനി, മോളെ അമ്പലത്തിൽ പോയി അമ്പോറ്റിയോട് പ്രാർത്ഥിക്കുമ്പോൾ മോളുടെ അമ്മയുടെ അസുഖമൊക്കെ മാറാൻ പ്രാർത്ഥിക്കണം കേട്ടോ. ശരി മുത്തശ്ശി, നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്തുമോള് തലയാട്ടുക. എന്നാ പിന്നെ വൈകിക്കണ്ട, പോയിട്ട് വാ, അതിന് ശേഷം നമുക്ക് വന്നിട്ട് കേക്ക് മുറിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ നയന, ആ കൊച്ചിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് മേളിൽ നിന്ന് ചിലവരൊക്കെ സഹിക്കാൻ പറ്റാത്ത കുറേ വാക്കുകൾ പറഞ്ഞു അമ്മേ. ആ സാരമില്ല മോളെ, അവരുടെ സ്വഭാവമൊക്കെ നമുക്കറിയാലോ, എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അത് കാര്യമായിട്ട് എടുക്കണ്ട. എന്തായാലും നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം. ഇവിടെ കേക്ക് മുറിക്കുമ്പോഴും ചിലതുങ്ങൾക്കൊക്കെ ചൊറിയും, അത്ര സഹിക്കില്ല. അതുകൊണ്ട് അത് നമ്മളത്ര സീരിയസ് ആയിട്ട് എടുക്കാതിരുന്നാൽ മതി, മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നയനെ ആദർശും അമ്പലത്തിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ആ എന്തായാലും അമ്മയും അച്ഛനും ജലജയെ വളർത്തി വഷളാക്കിയതുപോലെ നയനയും ആദർശും ചന്തുമോളെ വളർത്തി വഷളാക്കില്ല, അതിലെനിക്ക് 100% ഉറപ്പുണ്ടച്ചാ. അത് പിന്നെ ഒന്നും പറയണ്ട മോളെ, ജലജയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ പെണ്ണായിട്ട് അവൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ പെൺകുട്ടികളില്ലാത്ത ഈ വീട്ടിൽ പെൺകുട്ടി വന്നപ്പോൾ ഇവിടെയുള്ളവർക്കൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു അവളെ. അവളെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നു. പിന്നെ ഇവർ വസുന്ധരയാണ് അവളെ നോക്കിയതും വളർത്തിയതും ഒക്കെ. ഞാനവിടെ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അങ്ങനെ അവളെ സ്നേഹിച്ച് സ്നേഹിച്ച് വഷളാക്കി ഈ അവസ്ഥയിലാക്കി. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ആയിപ്പോയത്. ശരിയും തെറ്റും കണ്ടാലും ഒന്നും ചോദിക്കാനോ പ്രതികരിക്കാനോ ആരും നിൽക്കില്ല. അവളെ ഒന്ന് അടിച്ച ആർക്കും പിടിക്കില്ല. അങ്ങനെയുള്ളപ്പോഴാണ് അവൾ ഒരുപാട് വഷളായത് എന്നൊക്കെ പറയുക. അത് കേട്ടതും അതെനിക്ക് മനസ്സിലായച്ചാ, അതുകൊണ്ടാണല്ലോ അവളുടെ കാര്യത്തിൽ ഞാനിപ്പോൾ ഒരു തീരുമാനവും പറയാത്തത്. എന്തായാലും ജലജയുടെ കാര്യം വല്ലാത്ത കഷ്ടമാണ്. അവളുടെ മോൻ്റെ കുഞ്ഞാ, എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ എൻ്റെ മോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം അവനും സ്വന്തം കുഞ്ഞാണെന്ന് അവനറിയാം. എന്നിട്ട് പോലും എൻ്റെ മോൻ്റെ കാര്യത്തിൽ എല്ലാവരും ഭയങ്കര സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സാരമില്ല ദേവയാനി, എല്ലാം ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുക്കാം. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുന്നൊരു ദിവസം വരും, അന്നേരം നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബിയെ അനഘയുടെ അടുത്ത് പോയിരിക്കുക. എടി ദേ, എന്തായാലും നിന്നെ നോക്കുന്നവർ ചായ ഇടാൻ പോയതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. നിന്റെ കുഞ്ഞുണ്ടല്ലോ, നിന്റെ മോള്, അല്ലേ വേണ്ട, നമ്മുടെ മോള് ചന്തു മോള്, അവളെ ഇപ്പൊ രാജകുമാരിയെ പോലെയാ ജീവിക്കുന്നേ. എൻ്റെ മകളായിരുന്നെങ്കിൽ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവിടെയുള്ളവർ അതിനെ രാജകുമാരിയായിട്ട് വളർത്തില്ലായിരുന്നു. എന്നാ എൻ്റെ ഏട്ടനെന്ന് പറയുന്നവൻ്റെ മകളായതുകൊണ്ട് ഇന്ന് ആ കുട്ടി നല്ല രീതിയിൽ തന്നെയാണ് ദേ ജീവിക്കുന്നത്. ഇന്നവളുടെ പിറന്നാളാഘോഷേ പൊടി പൊടിക്കുക അനന്തപുരിക്കാര്. അനന്തപുരിയിൽ ആരുടെ പിറന്നാളും ഇതുപോലെ ആഘോഷിച്ചിട്ടില്ല. നയനയും ആദർശും കൂടെ ചേർന്ന് നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഇപ്പൊ അവള് നല്ല രീതിയിൽ തന്നെയാണ് വളരുന്നത്.
അനന്തപുരിയിലെ ഒരാളാവണമെന്നാണല്ലോ നിന്റെ ആഗ്രഹം. എന്നാ നിന്റെ മോള് അങ്ങനെയായി. അത് ആദർശിന്റെയും നയനയുടെയും മകളായിട്ട് അവളിപ്പോ ജീവിക്കുക സന്തോഷത്തോടെ. അതുകൊണ്ട് തന്നെ ഒരു കാരണം വെച്ചാലും ആ കുഞ്ഞ് എൻ്റെ മോളാണെന്ന് ആരും അറിയണ്ട. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനിപ്പോൾ കിട്ടുന്ന പരിഗണനയും സ്നേഹവും ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഒരു സത്യങ്ങളും തുറന്നു പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇനി പറയാന്നെങ്ങാനും വിചാരിച്ചാലോ, ഇനി അനന്തപുരിക്കാരിക്ക് വലിയ സംശയമൊന്നുമില്ല. പിന്നെ DNA ടെസ്റ്റിനൊന്നും ആരും മുതിരത്തുമില്ല. പിന്നെ നാളത്തെ കാര്യം എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നി DNA ടെസ്റ്റിന് അവർ മുതിരുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, സത്യങ്ങളൊക്കെ അറിയുന്നൊരു ദിവസം അനന്തപുരിക്കാരിക്കുണ്ടായാൽ ഉറപ്പായിട്ടും നിന്നോടൊപ്പം നിന്റെ മോളെയും ഞാൻ പറഞ്ഞു വിടും. അത് കേട്ടതും അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. ഹാ, നീ കരയൊന്നും വേണ്ട പെണ്ണേ, എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും അനന്തപുരിക്കാരിപ്പോ ആ കൊച്ചിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അതിന്റെ പിന്നാലെ ഒന്നും ആരും അന്വേഷിച്ച് പോയില്ല. നിന്റെ കുഞ്ഞാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ ജീവൻ ഇപ്പൊ സുരക്ഷിതമാണ്. നീ ധൈര്യമായിട്ടിരിക്കെ, ഒന്നും സംഭവിക്കില്ല, സന്തോഷമായിട്ടിരിക്കെ, നിന്റെ കുഞ്ഞിനെ അവിടെ എല്ലാവരും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുക. ഈ സമയം ചായം കൊണ്ട് ആ ചേച്ചി വരിക. ആ എന്നാ സാറേ ചായ കുടിക്ക്, ഞാൻ അനഘയുടെ മോളുടെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം പറയുമായിരുന്നു. ആ കുഞ്ഞ് സന്തോഷിക്കട്ടെ സാറേ, പാവം ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ജീവിച്ചതാ. ആ നയന മേഡത്തിനും ആദർശ് സാറിനും നല്ല മനസ്സുള്ളത് കൊണ്ടാ ആ കുഞ്ഞിനെ ഏറ്റെടുത്തത്. അത് കേട്ടതും ഏയ് അത് അവരുടെ നല്ല മനസ്സൊന്നും അല്ല, അതൊക്കെ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ഫസ്റ്റത്തെ MD ഉണ്ടല്ലോ, മൂർത്തി സാർ, മൂർത്തി മുത്തശ്ശൻ, ഞങ്ങളുടെ വീട്ടിലെ കാർന്നോര്. ആ കാർന്നോരൊരു തീരുമാനം പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല. അതുകൊണ്ട് ആ കാർന്നോരുടെ തീരുമാനം കൊണ്ടാ ആ കുഞ്ഞിനെ അവർ ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലാതെ അവർക്ക് അതിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. ആ അതൊന്നും എനിക്കറിയില്ല സാറേ, പക്ഷെ എന്നാലും അവർ ചെയ്യുന്നത് വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചേച്ചി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അനഘയ്ക്ക് ഇപ്പൊ മാറ്റമൊന്നുമില്ലല്ലോ ചേച്ചി. ആ കുട്ടി ഇടയ്ക്കൊക്കെ ഇങ്ങനെ കരയാറുണ്ട്. നിങ്ങൾ വന്നു പോയതിന് ശേഷം ഭയങ്കരമായിട്ട് കരയും. പാവത്തിന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ലല്ലോ സാറേ. എന്ത് ചെയ്യാനാ, പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കി കഴിഞ്ഞില്ലേ ദൈവങ്ങൾ. ചില സമയത്ത് ദൈവങ്ങൾ പോലും ഭയങ്കര ക്രൂരരാണെന്ന് നമുക്ക് തോന്നുന്നത് ഇങ്ങനെയല്ലേ സാറേ എന്നൊക്കെ പറയാ. അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് അഭി അനഘയെ തുറിച്ചു നോക്കുക. എന്തെങ്കിലും തുറന്ന് പറയാൻ നിന്റെ വായ തുറന്നാ അന്ന് തീരും നിന്റെ ജീവിതം, പിന്നെ നീ പരലോകത്തായിരിക്കും നിന്റെ മോളോടൊപ്പം എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിലാണ്. കനക ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിങ്ങനെ വരിക. അപ്പോഴേക്കും ദേ വരുന്നു നയനയും ആദർശും കൊച്ചും കൂടെ. അവർ ഭയങ്കര സന്തോഷത്തോടെ വരിക. അപ്പോഴാണ് കനകയെ കാണുന്നത്. കനകയെ കണ്ടതും ആദർശ് ആദ്യം ഒന്ന് പതറി.
ആദർശേട്ടാ, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അമ്മയെ കാണുമ്പോൾ ഇത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നയനെ, അവരുടെ കണ്ണിൽ ഞാനല്ലേ തെറ്റുകാരൻ, അപ്പൊ പിന്നെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റുമോ? സാരമില്ല ആദർശേട്ടാ, അതിനെക്കുറിച്ച് ഓർത്ത് ആദർശേട്ടൻ പേടിക്കൊന്നും വേണ്ട. അമ്മ ആദർശേട്ടൻ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞോണ്ട് അവർ മൂന്നുപേരും കൂടെ ഇങ്ങനെ പോവുക. ആഹാ, അമ്മ എപ്പോഴാ വന്നേ? കുറച്ചു നേരമായി എന്നും കനക ഇങ്ങനെ തുറച്ചു നോക്കി പറയാ. മോളെ, ഇതാ മോളുടെ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നയന കൊച്ചിനെ കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും നമ്മുടെ കനക, ആ മുത്തശ്ശിയോ? ആര് പറഞ്ഞു? ഞാനിതിന്റെ മുത്തശ്ശിയൊന്നുമല്ല, എനിക്കിതിനെ ഇഷ്ടവുമില്ല. പിന്നെ എന്തിനാ ഇതിന്റെ മുത്തശ്ശിയാക്കുന്ന തന്നെ? ഇതിന്റെ മുത്തശ്ശി അനന്തപുരിയിലുണ്ടല്ലോ, ദേവയാനി, അതായത് ആദർശിന്റെ അമ്മ. അതിനെ കാണിച്ചു കൊടുത്താൽ മതി, എന്നെ കാണിച്ചു കൊടുക്കണ്ട. അപ്പൊ ആദർശ്, മോളെ മോള് വാ, നമുക്ക് പോയി പ്രാർത്ഥിക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കൊണ്ട് അങ്ങ് പോവുക. എന്താ അമ്മ ഇത്? അമ്മയും ആ കൊച്ചിനെ എന്തിനാ ഇങ്ങനെ തള്ളി പറയുന്നേ? എടി, എനിക്ക് നിന്റെ കാര്യം, എനിക്കുള്ള സങ്കടവും ടെൻഷൻ പോലും നിനക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്നറിയില്ല നയനെ. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ജീവിതത്തിൽ കയറിയ ആ കൊച്ചും അതിൻ്റെ അമ്മയും കളിക്കുന്നത്. നീ ഒന്നോർത്തോ, നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റില് നീ ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇനിയും നീ തെരുവിലാകും. ആനക എങ്ങാനും എഴുന്നേറ്റ് വന്നാ അവസാനം നിന്റെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അമ്മേ, എനിക്കൊരാപത്ത് സംഭവിക്കില്ല. അമ്മയ്ക്കറിയാലോ, ഒരാൾ തെറ്റ് ചെയ്തു എന്നറിഞ്ഞ അയാളുടെ കൂടെ നിൽക്കുന്നവളല്ല ഞാൻ. അതുകൊണ്ട് ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ ആ കുഞ്ഞ് ആരുടെയാടി? അവൻ ഇത്രയും ചേർത്ത് പിടിച്ച് നടത്തണമെങ്കിൽ ആ കുഞ്ഞ് ആരുടെയാന്ന്? അത് കേട്ടതും നയനയ്ക്ക് ഉത്തരവില്ലല്ലോ. അപ്പൊ പിന്നെ കൂടുതലൊന്നും സംസാരിക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ കൊച്ചിന് വേണ്ടി നീ എല്ലാം ചെയ്യുമ്പോ എൻ്റെ മനസ്സ് കിടന്ന് പിടയ്ക്കുക പേടി കൊണ്ട്. കാരണം നിന്റെ ജീവിതം ഒരു ചോദ്യചിഹ്നം ആകുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. ഞാനിപ്പോഴും ക്ഷേത്രത്തിലേക്ക് വരുന്ന എന്തിനാണെന്നറിയാമോ? ആ പോയ സാധനം നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാ. അത് കേട്ടതും നയനയ്ക്ക് ദേഷ്യം കയറി. അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കണോടി? എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ വന്ന സാധനത്തിനെ ഞാൻ പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്? അത് കേട്ടതും ദേ അമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചന്തുമോളിനി എൻ്റെ ജീവിതത്തിൽ നിന്ന് എവിടേക്കും പോവില്ല. അവള് ഞങ്ങളുടെ മകളായിട്ട് അനന്തപുരിയിൽ തന്നെ വളരും, അനന്തപുരിയിൽ തന്നെ. അതിനെ എന്നിൽ നിന്നും പറിച്ചെടുക്കാൻ ആരെങ്കിലും വിചാരിച്ചാ അത് നടക്കത്തുമില്ല. നിനക്കൊന്നും കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിന്റെ വിഷമം എന്താന്ന് നിനക്ക് നാളെ മനസ്സിലായിക്കോളും. ഇനി എന്തായാലും ഞാൻ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. വേണ്ട, ആരും എന്നെ ഉപദേശിക്കണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എന്താ ശരി എന്താ തെറ്റെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി ചന്തുമോളെ ആരും വിമർശിക്കരുത്, അതെനിക്കിഷ്ടമല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നയനയും അങ്ങോട്ട് പോവുക. അങ്ങനെ നമ്മുടെ കനക ദേഷ്യപ്പെട്ടു പോയി. അപ്പൊ നയന നിന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ പൂജാരി, മോളെ, മോള് പറഞ്ഞ വഴിപാടുകളെല്ലാം കഴിപ്പിച്ചിട്ടുണ്ട്, എന്നാ പ്രസാദം.
ചന്തുമോളെ പ്രസാദം മേടിക്ക്. പ്രസാദം മേടിച്ച് പൂജാരിക്ക് ദക്ഷിണയും കൊടുത്തു. ദക്ഷിണ കൊടുത്തു കഴിഞ്ഞതും പൂജാരി, ആ ഈ കുട്ടി മോൻ്റെ കുഞ്ഞാണെന്ന് ജലജ വന്നപ്പോൾ പറഞ്ഞായിരുന്നു. ഓ, അപ്പോൾ അപ്പച്ചി എല്ലാവരുടെ അടുത്തും അതൊക്കെ പറഞ്ഞു നടക്കുവാണല്ലേ? ആ, ഈ കുട്ടി എൻ്റെ മോള് തന്നെയാ സ്വാമി. അതിൽ വലിയൊരു കഥയുണ്ട്. അതൊക്കെ ഇനി സ്വാമി ചോദിക്കരുത്. സ്വാമി ഇത്രയും അറിഞ്ഞാൽ മതി. ശരി, എനിക്കതൊന്നും അറിയണ്ട. പിന്നെ വന്നോരോന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ അതൊന്ന് കേട്ടുന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി അകത്തേക്ക് പോവുക. മോളെ നന്നായിട്ട് പ്രാർത്ഥിച്ചോ. അങ്ങനെ കൊച്ചു ആദർശം നയനയും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യാണ്. നവ്യാണെങ്കിൽ മേക്കപ്പ് ഒക്കെ ഇട്ടോണ്ടിരിക്കുക. അപ്പോഴേക്കും അഭി വരിക. ദേ എന്താ നവ്യെ, നീ ഒരു കാര്യവും പ്രതികരിക്കാത്തത്? ഇവിടെ ആ ചന്തുമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുക അടിപൊളിയായിട്ട്. ഹോ, ഇതുപോലൊരു ബർത്ത്ഡേ ഈ ഇടക്കൊന്നും ഈ അനന്തപുരിയിൽ ആരുടെ ആഘോഷിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാ ചന്തുമോളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ആ പിന്നെ ദേ ആദർശം നയനയും ആ കൊച്ചിനെ കൊണ്ട് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടു അഭി. എന്ത് ചെയ്യാനാ, അതെല്ലാം കാണാനല്ലേ പറ്റൂ, തടയാൻ പറ്റില്ലല്ലോ. നമ്മൾ തടഞ്ഞ നമ്മുടെ മെക്കിട്ട് കയറാൻ ഇവിടെ കുറെ പേരില്ലേ എന്നും പറയാ. അത് കേട്ടതും അതും ശരി തന്നെയാണ്. ആ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ നിന്റെ ഉദ്ദേശം? ആ പിറന്നാളിന് നമ്മൾ പങ്കെടുക്കുന്നില്ല. അത് കേട്ടതും പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമുക്കേ എൻ്റെ വീട്ടിലേക്ക് പോവാം. ഹാ, അത് ശരിയാവില്ല. മുത്തശ്ശൻ ദേഷ്യപ്പെട്ടാലോ? മുത്തശ്ശൻ ദേഷ്യപ്പെട്ട ഞാൻ പറഞ്ഞോളാം. മുത്തശ്ശന് ദേഷ്യപ്പെടാൻ മാത്രമല്ലേ അറിയൂ. എന്താ തെറ്റ് എന്താ ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ നമ്മളിവിടെ ഉണ്ടാവരുത്. എൻ്റെ മോനെയും കൊണ്ട് നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം. നീ വരുന്നോ അഭി? ഹാ, മുത്തശ്ശൻ തറപ്പിച്ചു പറഞ്ഞാ, മുത്തശ്ശൻ തറപ്പിച്ചു പറഞ്ഞാ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് വാക്കുകളുണ്ട്, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്ത് നവ്യ പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം നവ്യേ, നവ്യ അത് വേണോ? ഇവിടെയുള്ളൊരു പ്രശ്നം ഉണ്ടാക്കും. ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. നിന്നോട് വരാനല്ലേ പറഞ്ഞത്. എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ നിന്റെ മുത്തശ്ശൻ്റെ അനുവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങേരുടെ അനുവാദം ആർക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കുമാണ് നയനയും ആദർശും ചന്തുമോളും കൂടെ വരുന്നത്. അല്ല ചേച്ചി എങ്ങോട്ട് പോവാ? ഞാനേ എൻ്റെ വീട് വരെ ഒന്ന് പോവുക. ഇവിടെ നടക്കുന്ന പേക്കൂത്തുകളൊന്നും കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് പോവുക എന്നും പറയാ. അത് കേട്ടതും ചേച്ചി ഈ ബർത്ത്ഡേക്ക് പോണോ? ഇന്ന് നല്ല ദിവസമല്ലേ? അത് നിനക്ക്, ഞങ്ങൾക്ക് നല്ല ദിവസമൊന്നുമല്ല. അതുകൊണ്ട് ഞാനും അഭിയും കുഞ്ഞിനെയും കൂട്ടി എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുക. എന്തൊക്കെയാ പറയുന്നേ? എടാ അഭി, നീയും പോവുകയാണോ എന്നും നമ്മുടെ ആദർശിന്റെ ചോദ്യം. ഇവള് തീരുമാനിച്ച പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഏട്ടാ? സ്വന്തം കുഞ്ഞാ, എന്നിട്ടും ആ മോളുടെ പിറന്നാൾ ആഘോഷത്തിന് അവന് നിൽക്കാൻ കഴിയില്ല പോലും, കഷ്ടം എന്നും ആദർശ് ആലോചിക്കുകയാണ് ഈ സമയം. നിന്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല നയനെ. നീ കൊച്ചിനെയും കയ്യിൽ ഉള്ളം കൈ കൊണ്ട് നടന്നോ, അവസാനം അത് നിന്റെ ജീവിതത്തെ ബാധിക്കും. അത് ഞാൻ സഹിച്ചോളാം ചേച്ചി. ഇനി ചേച്ചിക്ക് നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേച്ചി പോയിക്കോ, കൂടുതലൊന്നും പറയണ്ട. അപ്പൊ ആദർശ്, അതെ അത് ശരിയാ, ഇവിടെ ചന്തുമോളുടെ പിറന്നാൾ ആഘോഷം അടിപൊളിയായിട്ട് നടക്കും. അതിന് ആർക്കൊക്കെ എതിർപ്പുണ്ടോ അവരൊന്നും ഇവിടെ നിൽക്കണമെന്നില്ല, എല്ലാവർക്കും പോകാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ്. അത് കേട്ടതും നവ്യ ഞെട്ടുകയാണ്. ഞെട്ടലോടുകൂടെ ആദർശിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.